പാക് അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം നടത്തുന്ന വൻ ആയുധ സൈനിക വിന്യാസവും പരിശീലനവും അയൽ രാജ്യത്തിന്റെ ചങ്കിൽ തന്നെ തറച്ചിരിക്കുന്നു. പാകിസ്ഥാൻ മൂട്ടിൽ തീപിടിച്ച അവസ്ഥയിൽ അമേരിക്കൻ സൈന്യത്തെ ഇറക്കി സുസജ്ജമായി നിൽക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ. ഇന്ത്യ ആകട്ടെ ശത്രുവിനെ ശൂലമുനകളിൽ കോർത്തെടുത്ത് ആഴിയിലെറിഞ്ഞ് ദഹിപ്പിക്കുന്ന ആർഷ ഭാരത യുദ്ധവീര്യത്തെ ഓർമ്മിപ്പിക്കുന്ന തൃശൂലുമായി മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ അതിമാരക യുദ്ധ ഉപകരണമാണുള്ളത് എന്ന് നോക്കാം. ഇത് നടക്കുന്നത് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച്, പാകിസ്ഥാൻ അവകാശമുന്നയിക്കുന്ന സർക്രീ കടലിടുക്ക് എന്നിവിടങ്ങളിലാണ്. അതായത് മർമ്മത്ത് തന്നെയാണ് ഇന്ത്യ പിടിച്ചിരിക്കുന്നത്. ആദ്യമായി എന്തിനാണ് തൃശൂൽ എന്നറിയുക. ഇത് ദക്ഷിണ പാകിസ്ഥാനിലേക്ക് സിമുലേറ്റഡ് ആക്രമണങ്ങൾ നടത്തുന്നതിനായി ഇന്ത്യ സജ്ജമാകാൻ ആണ്. തൃശൂലിൽ പ്രത്യേക സേനാ കമാൻഡോകൾ, മിസൈൽ ബാറ്ററികൾ, യുദ്ധക്കപ്പലുകൾ, യുദ്ധ ടാങ്കുകൾ, റഫേൽ, സുഖോയ് സു തേർട്ടി എന്നിവ ഉൾപ്പെടെ ആക്രമണ വിമാനങ്ങൾ എന്നിവ ഉൾപ്പെടും. ഗുജറാത്തിലും രാജസ്ഥാനിലുമായിരിക്കും ഈ അഭ്യാസങ്ങൾ നടക്കുക. പക്ഷേ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആദ്യത്തേതിലും പ്രത്യേകിച്ച് കച്ച് മേഖലയിലുമായിരിക്കും. പാകിസ്ഥാനുമായുള്ള പുതിയ അതിർത്തി സംഘർഷ സാധ്യതയാണിത്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിനും പാകിസ്ഥാനും ഇടയിലുള്ള വേലിയേറ്റ അഴിമുഖത്ത് നൂറ് കിലോമീറ്ററിൽ താഴെ നീളമുള്ള ഇടുങ്ങിയതും തർക്കമുള്ളതുമായ സർക്രീക്കിന്റെ ഇന്ത്യയുടെ പകുതി ഭാഗം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നതിനെതിരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ മാസം ആദ്യം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടലാസിൽ ഇത് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ഏറ്റവും പടിഞ്ഞാറൻ അതിർത്തിയാണ്. അതായത് അരുവിയുടെ പടിഞ്ഞാറൻ പകുതി പാകിസ്ഥാന്റേതും കിഴക്ക് പകുതി ഇന്ത്യയുടേതുമാണ്. ഇന്ത്യൻ പ്രദേശം അവകാശപ്പെടാനുള്ള ഏതൊരു ശ്രമത്തിനും ചരിത്രവും ഭൂമിശാസ്ത്രവും മാറ്റുന്ന പ്രതികരണം ലഭിക്കുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. സർക്രീക്ക് മേഖലയിലും പരിസരത്തും പാകിസ്ഥാൻ അടുത്തിടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചത് ബങ്കറുകൾ, റഡാറുകൾ, ഇന്ത്യക്കെതിരെ ആക്രമണ ഡ്രോണുകളോ കാലാൾപ്പട ഓപ്പറേഷനുകളോ വിക്ഷേപിക്കാൻ കഴിവുള്ള ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസുകൾ അല്ലെങ്കിൽ എഫ് ഒ ബികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. വാസ്തവത്തിൽ പാക് നാവികസേനാ മേധാവി അഡ്മിറൽ നവീദ് അഷ്റഫ് കഴിഞ്ഞ ആഴ്ച സർക്രീക്ക് ബെൽറ്റിലെ ഫോർവേഡ് പോസ്റ്റുകൾ അപ്രഖ്യാപിതമായി സന്ദർശിച്ചു. സർക്രീക്ക് മുതൽ ജീവാനി വരെയുള്ള നമ്മുടെ സമുദ്ര അതിർത്തികളുടെ ഓരോ ഇഞ്ചും സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഇത് ദില്ലിയെയും ഇന്ത്യൻ പ്രതിരോധ ഉപദേഷ്ടാക്കളെയും ജാഗ്രതയിലാക്കി. ഇന്ത്യ തങ്ങളുടെ പ്രദേശം സംരക്ഷിക്കാൻ തയ്യാറാണെന്നും ആവശ്യമെങ്കിൽ മെയ് മാസത്തിൽ ഓപ് സിന്ദൂർ നിർത്തിയ ഇടത്തുനിന്നും തുടരുമെന്നും പാകിസ്ഥാൻ വ്യക്തമായ സന്ദേശം നൽകാനാണ് തൃശൂൽ. അതായത് സിന്ദൂർ ഓപ്പറേഷൻ എവിടെ നിർത്തിയോ അവിടെ നിന്നും ഇന്ത്യ വീണ്ടും യുദ്ധം തുടങ്ങാൻ റെഡിയാണെന്ന് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. സിന്ദൂരിൽ പാകിസ്ഥാന്റെ പ്രൊജക്ടൈൽ ബാരേജ് വിജയകരമായി നിർവീര്യമാക്കിയ ടി നയൻറ്റി യുദ്ധ ടാങ്കുകളും ബ്രഹ്മോസ് മിസൈൽ യൂണിറ്റുകളും ആകാശ് മിസൈൽ പ്രതിരോധ സിസ്റ്റം യൂണിറ്റുകളും തൃശൂലിലുണ്ട്. തൃശൂരിലെ മറ്റ് സന്നാഹങ്ങൾ ഇങ്ങനെ: തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പ്രചണ്ഡ് ആക്രമണ ഹെലികോപ്റ്ററും അയച്ചിട്ടുണ്ട്. വ്യോമസേന അവരുടെ പ്രീമിയർ യുദ്ധവിമാനങ്ങളായ ഫ്രഞ്ച് നിർമ്മിത Rafale, Russian Sukhoi Su thirty, Sea Guardian, Heron ഡ്രോണുകൾ എന്നിവ വിന്യസിച്ചിട്ടുണ്ട്. നാവികസേന കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകളും നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകളും കൂടാതെ നിരവധി അതിവേഗ ആക്രമണ ആയുധങ്ങളും അയച്ചിട്ടുണ്ട്. കരസേനയുടെ പാരച്യൂട്ട് റെജിമെന്റിന്റെ പ്രത്യേക സേനാ ബറ്റാലിയനുകളായ പാര എസ് എഫ് കരയിലും കടലിലും പ്രവർത്തിക്കാനും ഉഭയജീവി യുദ്ധത്തിലും ഭീകരവിരുദ്ധ പോരാട്ടത്തിലും വൈദഗ്ധ്യം നേടിയ നാവികസേനയുടെ മറൈൻ കമാൻഡോസ് അഥവാ മാർക്കോസ് എന്നിവ ഉൾപ്പെടെ തൃശൂരിൽ ബൂട്ടുകൾ ധരിച്ച് കരയിലിറങ്ങും.
വ്യോമസേനയുടെ കമാൻഡോ യൂണിറ്റായ ഗരുഡും പ്രവർത്തനത്തിലുണ്ടാകും. അതേസമയം തൃശൂൽ അഭ്യാസത്തിന് മറുപടിയായി ഇസ്ലാമാബാദ് തങ്ങളുടെ വ്യോമാതിർത്തിയുടെ ഒന്നിലധികം മേഖലകൾ അടച്ചു. ശനിയാഴ്ച പാക് വ്യോമയാന അധികൃതർ ഒരു നോട്ടാം അഥവാ വ്യോമസേനക്കാർക്ക് നോട്ടീസ് നൽകി. ഇന്ന് രാവിലെ മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് അതിന്റെ മധ്യ തെക്കൻ വ്യോമാതിർത്തികളിലെ നിരവധി വ്യോമഗതാഗത റൂട്ടുകളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചു. എന്തായാലും തൃശൂൽ ഇന്ത്യൻ യുദ്ധ മികവിൽ പാകിസ്ഥാൻ മാത്രമല്ല അമേരിക്കയും അത്ഭുതപ്പെട്ടുപോയി എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. News desk Karma News.